ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിലെ ജെനുവിൻ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആര്, എത്ര പേരുണ്ട് ജെനുവിനായിട്ട് ബിഗ് ബോസ് നിൽക്കുന്നത്? ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചതിനൊരു ചോദ്യമാണ്. ഞാൻ നോക്കിയിട്ട് ജെനുവിനായിട്ട് രണ്ട് മൂന്ന് പേരേ ഉള്ളൂ ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. ഒന്ന് അഭിഷേകാണ്. അഭിഷേകിനെ കുറിച്ച് കൂടുതൽ നമുക്കറിയാൻ പറ്റത്തില്ല. അഭിഷേക് വൈൽഡ് കാർഡായിട്ട് വന്നൊരു വ്യക്തിയാണ്. രണ്ടാമത് നമ്മുടെ മുടിയനാണ്, നമ്മുടെ കൃഷി. കൃഷി അവിടെ ജെനുവനായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. മൂന്നാമത് നമ്മുടെ ജിൻഡപ്പനാണ്. ജിൻഡപ്പൻ ആദ്യകാലങ്ങളിൽ തൊട്ട് ജെനുവിനാണ്. വന്ന അന്ന് തൊട്ട് ഈ കൃഷിയും ജിൻഡപ്പനും ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻസാണ്. അപ്പം നിങ്ങളോർക്കും ജാസ്മിനെ വന്ന്, ജാസ്മിൻ അവിടെ വന്ന കാലം തൊട്ട് ജാസ്മിൻ നമുക്കെല്ലാം അറിയാം, ഗബ്രിയായിട്ടുള്ള ആ കോംബോയാണ് ജാസ്മിൻ. അല്ലെങ്കിൽ ജാസ്മിൻ ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു, ജാസ്മിന് ഈ പേരിൽ വന്നേനെ. പിന്നെ ജാസ്മിൻ്റെ ഫാൻസ് എല്ലാം കൂടെ വന്ന് എന്നെ പൊങ്കാല ഇടും. ഞാൻ ഉള്ള ഉള്ള പോലെയാണ് പറയുന്നത്. പൊങ്കാല ഇട്ടാലേ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ജാസ്മിനെ എന്തെങ്കിലും വിമർശിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ താഴെ വന്നിട്ട് ഒന്നെങ്കിലും ഒരു 10 കമൻറ്റെങ്കിലും കാണും നമ്മളെ ചീത്ത പറഞ്ഞിട്ട്. വെറുതെ നിങ്ങൾ ചീത്ത പറഞ്ഞിട്ട് പോവുള്ളൂ, ഒരു കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പം നമ്മുടെ മുടിയനും നമ്മുടെ അഭിഷേകും ജിന്റപ്പനുമാണ് അവിടുത്തെ ജെന്യുവനായിട്ട് നിൽക്കുന്ന മത്സരാർത്ഥികൾ. ബാക്കിയുള്ളവരൊന്നും അവരുടെ കറക്റ്റായിട്ടുള്ള ആ ഇതിലേക്ക് വന്നിട്ടില്ല. നിലനിൽപ്പിന് വേണ്ടി ഒക്കെയാണെന്ന് തോന്നുന്നു അവരങ്ങനെ നിൽക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നി ഈ 3 പേരാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ആരൊക്കെയാണ് ജെന്യുവനായിട്ട് അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. Thank you, bye bye.